ഗണേശൻ്റെ ഒരു ഇൻഹെറിറ്ററായിട്ടാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ കമലഹാസനെ കാണുന്നത്.
അതിനായിട്ട് വന്നതല്ലേ ഈ ഇത് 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 വേണം, ഇതാണ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എന്നും പറഞ്ഞു വന്ന അതാണ് ഞങ്ങളുടെ ലൈറ്റ് ഹൗസ്.
പറഞ്ഞതാണ്.
ഞങ്ങളുടെ കപ്പലൊക്കെ എത്തുന്നത് അവിടെയാണ്. ആ ലൈറ്റും പിടിച്ചുകൊണ്ടാണ് വന്നത്.
ഈ തേവർ മകനിൽ ശിവാജി ഗണേശൻ കമലഹാസനോട് അഭിനയിച്ചപ്പോൾ എന്താ കമലഹാസന് തോന്നിയത്?
Oh, that was my life's ambition to do that. ഇപ്പോൾ അതേ ഞാൻ ഞാൻ
ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ അവർ ഒരുമിച്ച് അഭിനയിക്കും?
അത് കോൺഫിഡൻസ് എൻ്റെ കോൺഫിഡൻസ് അല്ല, അദ്ദേഹം എനിക്ക് കൊടുത്തതാണ്. Because as a child I was sitting here. Shivaji sir കുറേ ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, പ്രഭു സാറ് ഇവിടെ ഇരുന്നതേക്കാളും കൂടുതൽ എൻ്റെ മടിയിലിരുന്നത് കമലഹാസനാണ്. ഞാൻ പ്രഭുവിൻ്റെ വെയിറ്റ് വെച്ചിട്ട് പറയുന്നില്ല എന്നൊക്കെ തമാശ പറഞ്ഞിട്ടുണ്ട്. But that is true because they were all in boarding school. I have spent more time in studios. Afterwards ഞാൻ നടന നടനായതിനു ശേഷം I have done many films with Indian പടം കണ്ടല്ലേ, അത് നേരത്തെ ഞാൻ ശിവാജി സാറുമായിട്ട് ചെയ്ത ചിത്രമാണ്, സെയിം സ്റ്റോറിയാണ്.
അതെ, പിന്നെ
ശിവാജി സാറിൻ്റെ റോളും എൻ്റെ റോളും ചേർത്ത് ചെയ്താണ് ഇന്ത്യൻ നാം പിറന്ത മൺ, സെയിം ഡിറ്റോ സ്റ്റോറി. അതുപോലെ I have acted with him, I have seen him, I eaten lunch. So ആ ഫസ്റ്റ് ടൈം എന്നുള്ള സ്റ്റേജ് ഫിയർ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല.
തന്നെയല്ല, കമലഹാസൻ നല്ല നടനാണ് എന്ന് പുള്ളി തന്നെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാനത് വിശ്വസിച്ചു പോയി. സോ അത് അതിനുശേഷം പേടിയുണ്ടാവില്ലല്ലോ. പിന്നെ ഞാൻ ആ ചിത്രം ചെയ്തു. ഞാൻ അങ്ങേക്ക് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഒരു സ്ക്രീൻ പ്ലേ എഴുതി കാണിച്ചപ്പോൾ ഞാൻ വേണോ എന്ന് പറഞ്ഞു. വേറെ ആരും ചെയ്യാൻ പറ്റില്ല, താടി എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് നന്നാവില്ല, ഇവിടെയൊക്കെ വയസ്സായി എനിക്ക് എന്ന് പറഞ്ഞു. പിന്നെ അത് ആവട്ടെ, അതല്ലേ ക്യാരക്ടർ, ശിവാജി സാറ് പറയുന്നതാണോ അത് എന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ ഷേവ് ചെയ്യുമ്പോൾ നീ കൂടെ ഉണ്ടാവണം, ഒരുപാട് എടുത്തു കളഞ്ഞാലോ. അപ്പോൾ ആ മീശ മീശ ഞാനാണ് ഷേപ്പ് ചെയ്തത്. പിന്നെ എൻ്റെ സെറ്റിൽ പുള്ളിക്കാരൻ വന്ന് ഇരുന്ന് അഭിനയിച്ച് കൊടുത്തത് അത് എങ്ങനെ നോക്കിയാലും ഭാഗ്യമാണ്. ഒരു പ്രൊഡ്യൂസറായിട്ട്, ഒരു നടനായിട്ട്, ഒരു രചയിതാവായിട്ട്, ഒരു റൈറ്ററായിട്ട് എങ്ങനെ നോക്കിയാലും he gave me great boon an award.
എനിക്കൊന്ന് അതുപോലെ തന്നെ ശിവാജി ഗണേശനെ പോലെ തന്നെ സംസാരിക്കുകയാണെങ്കിൽ പറയാവുന്ന ബാലചന്ദർ ഒരു പക്ഷേ your mentor. എനിക്ക് അത് നിങ്ങളുടെ മാത്രം മെൻറ്ററല്ല, രജനീകാന്തിൻ്റെ മെൻറ്ററാണെന്ന് പറയാം.
Absolutely. അതെ, ഞാൻ പറയാറുണ്ട്, fortunately it is not a social situation, it is an aesthetic situation. എനിക്ക് രണ്ട് അച്ഛനാണെന്ന് പറയും ഞാൻ, ശിവാജി സാറും ബാലചന്ദ്ര സാറും. മൂന്നെന്നും പറയാം അനന്തു സാർ. അനന്തു സാറെ പോലെ ഒരു ഗുരു കിട്ടുന്നത് അപൂർവമാണ്. He was Mister Balachander's right hand man. എന്നെ വഴി നടത്തിയതും പിന്നെ മലയാള ചിത്രത്തിൽ അഭിനയിച്ചാൽ ബെറ്ററാണ്, ഇവിടെ നിനക്ക് ഒന്നും സംഭവിക്കുന്നില്ല, ഇവിടെ എല്ലാം റിപ്പീറ്റഡ് റോൾസാണ്. ആ കന്യാകുമാരി കണ്ടോ, അതെ, not important also.
അധികാരത്തിലെ വില്ലൻ റോൾസ് ആയിരുന്നു അവിടെ. ആ
അപ്പോൾ ഞാൻ ഇത് അങ്ങനെ ട്രൈ ചെയ്തുകൂടെ, അതിങ്ങനെ ട്രൈ ചെയ്യുക, ഞാൻ എനിക്കതൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു വിജയം വന്നപ്പോൾ പുള്ളിയാണ് പടം കണ്ടിട്ട് സൂപ്പർ ഹിറ്റാവും എന്ന് പറഞ്ഞു. അത് ഞാൻ വിശ്വസിച്ചില്ല. അപ്പോൾ പത്തൊമ്പത് ദിവസം കൊണ്ട് എടുത്ത ചിത്രമാണത്.
വിഷ്ണു വിജയ് മലയാളത്തിൽ ഗംഭീരമായി വന്നത്.
വിഷ്ണു അതെ, അത് ബഡ്ജറ്റ് ഒന്നര ലക്ഷം രൂപ പടം എടുക്കാൻ.